മുഴുവൻ പേരും കളവന്മാരാണ്. ഞങ്ങൾ കിടന്ന് ഓടാൻ കാര്യം ഈ ഒരു സ്ത്രീ, ഞാൻ പറയുന്നത് ക്ഷമിക്കണം, ക്ഷമിക്കണം. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു ലേഡി കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സ്റ്റേ ഓർഡർ ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഇന്ന് ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ അതിന്റെ പുറകെ ഓട്ടമാണ്. അല്ല, ഓർഡർ നാളെ രാവിലെ കാണിക്കാം. നാളെ രാവിലെ. ആ ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾ അറസ്റ്റ് ചെയ്യൂ.
ഞങ്ങളുടെ സർക്കാരിനെതിരെ ഒരുപാട് കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അത് തോന്നിയിട്ടാണ് പല കാര്യത്തിലും വിട്ടതാണ്, റിംഗ് റോഡ് ഉൾപ്പെടെ.
വെമ്പായം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അയിരൂപ്പാറ ഷോപ്പിംഗ് കോംപ്ലക്സിലെ പുറപ്പാട് സാംസ്കാരിക വേദി ഒഴിപ്പിക്കുന്നതിനെ തുടർന്നുള്ള സംഘർഷമാണ് ഇവിടെ നടക്കുന്നത്. എന്താണ് വാസ്തവമെന്ന് ഇരുവരോടും നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്.
Go back, go back. Go back, go back. അഹങ്കാരി ബിന്ദുരാജ് go back. ജനാധിപത്യം സിന്ദാബാദ്. എല്ലാം കളവന്മാരാണ്, മുഴുവൻ പേരും കളവന്മാരാണ്. ഞങ്ങൾ കിടന്ന് ഓടാൻ കാര്യം ഈ ഒരു സ്ത്രീ, ഞാൻ പറയുന്നത് ക്ഷമിക്കണം, ക്ഷമിക്കണം. ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു ലേഡി കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു മാസം വെറുതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. Minister office, director office, panchayat office, പിന്നെ എന്റെ വീട് പണി പോലും നടക്കാതെ ഞാൻ ഇതിന്റെ പുറകെ ഓടിക്കൊണ്ട് വരുന്നത്. വേറെ എന്തിനാണ് ഞാൻ സാർ, ഞങ്ങൾക്ക് ഇറങ്ങിയ സ്ഥലമില്ല.
പഞ്ചായത്ത് കെട്ടിടത്തിൽ നിന്ന് ഒഴിപ്പിച്ചതിനെ തുടർന്ന് പുറപ്പാട് സഹൃദയ സംഘത്തിന്റെ പ്രതിഷേധത്തിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ശരിക്കും എന്താണ് ഏട്ടാ സംഭവിച്ചത്?
ഞങ്ങൾ പുറപ്പാട് സഹൃദയ സംഘത്തിന്റെ ഭാരവാഹികളാണ്. എൻ്റെ പേര് സജിത്ത് എന്നാണ്. ഞാൻ ഇതിൻ്റെ സെക്രട്ടറിയാണ്. ഇദ്ദേഹം മോഹൻ തേവൻകോട് പ്രസിഡന്റ്, ഇദ്ദേഹം വൈസ് പ്രസിഡന്റ് ഗോപകുമാർ. പുറപ്പാട് സഹൃദയ സംഘം എന്ന് പറയുന്നത് പ്രധാനമായും കഥകളി കാണുക, കഥകളി അവതരിപ്പിക്കുക, കഥകളിക്കൊരു പ്രചാരം, അതെ പ്രചാരം നൽകുക, കഥകളി പോലെയുള്ള മറ്റ് കലാരൂപങ്ങൾക്കെല്ലാം ഒരു പ്രോത്സാഹനം നൽകുക, ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാംസ്കാരിക
എല്ലാ തരത്തിലുള്ള സാംസ്കാരികമായിട്ടുള്ള ഇടപെടലുകളും നടത്തുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് ഞങ്ങൾ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒരു വർഷമായിട്ടാണ് ഇവിടെ ഞങ്ങൾക്ക് വാടകയ്ക്ക് തന്നിട്ടുള്ളത്. ഇത് വാടകയ്ക്ക് ഞങ്ങൾ ഇതിൻ്റെ മുകളിലുള്ള ഹാള് ഞങ്ങൾ ലേലത്തിൽ പിടിക്കാനുണ്ടായത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഈ കെട്ടിടത്തിൽ പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റ് അന്ന് മെമ്പറുമായിരുന്ന ശ്രീമതി ബിന്ദു ബാബുരാജ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പരസ്യമായി തന്നെ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും, കാരണം വ്യക്തമായ കാരണം ഞങ്ങൾ അന്വേഷിച്ചിട്ട് അങ്ങനെ വ്യക്തമായ കാരണങ്ങളൊന്നും പെട്ടെന്ന് പറയാൻ കഴിയില്ല.
എന്തായിരുന്നു കാരണം?
എങ്കിലും ഞങ്ങൾ കുറച്ച് പേരോട്, ഈ ഭാരവാഹികളെ കുറച്ച് പേരോട് അവർക്ക് വ്യക്തിപരമായ ചില വിദ്വേഷം ആദ്യം മുതൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള മയിലാടുമുകൾ എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന പി എച്ച് സിയുടെ പബ്ലിക് ഹെൽത്ത് സെന്ററിന്റെ സബ് സെന്റർ അവിടെ ഒരു സ്ഥാപനമുണ്ട്. മുറമേൽ സബ് സെന്റർ എന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഈ മുറമേൽ സബ് സെന്റർ എന്ന് പറയുന്നത് ഈ ഏകദേശം മൂന്ന് വാർഡുകൾക്ക് വേണ്ടിയിട്ട്, അതായത് അയിരൂപ്പാറ, തീപ്പുകൾ, നന്നാട്ടുകാവ്, ഈ മൂന്ന് വാർഡുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഗർഭിണികൾക്കും കൊച്ചുകുട്ടികൾക്കും വൃദ്ധർക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലികമായി ഇങ്ങോട്ട് മാറണം എന്നാണ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്.
താൽക്കാലികമായി മാറണം.
താൽക്കാലികമായി പ്രവർത്തനത്തിലേക്ക് മാറണം. പക്ഷേ ഞങ്ങളെ ഒഴിപ്പിക്കണമെന്ന ദുർവാശി ഈ പഞ്ചായത്ത് പ്രസിഡന്റിനുള്ള രാഷ്ട്രീയ സ്വാധീനവും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ബലം പ്രയോഗിച്ചു.
ഉം.
ഇന്നലെ വൈകുന്നേരം, അതായത് ഇന്ന് ഞങ്ങൾ കമ്മിറ്റി വെച്ചിരിക്കുക, ഞങ്ങൾ ഒരു ദിവസം കൂടി ചോദിച്ചു, നമുക്ക് കമ്മിറ്റി ഞങ്ങൾ കമ്മിറ്റിയിൽ തീരുമാനിച്ചോട്ടെ, ഞങ്ങൾ വേറെ സ്ഥലമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, ഒരു ദിവസം കൂടി നിങ്ങൾ തരൂ, കമ്മിറ്റി തീരുമാനമെടുത്തിട്ട് ഞങ്ങൾ മാറാം. പക്ഷെ ഒരു ദിവസം ഞങ്ങൾക്ക് തന്നില്ല. വട്ടപ്പാറ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ വട്ടപ്പാറ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ രണ്ട് വണ്ടിയിൽ ഏകദേശം ഇരുപതോളം പോലീസുകാർ ഇവിടെ വന്ന് ഇവിടെ വന്ന് വലിയ ബഹളം ഉണ്ടായി. ഈ മെമ്പറുടെ നേതൃത്വത്തിലെ ഗുണ്ടകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി ഇവിടെ നിന്ന്,
എന്താ പറഞ്ഞേ?
ഞങ്ങളിനി ഇത് തുടരാൻ അനുവദിക്കില്ല, ഈ ഈ സംഘടന ഇവിടെ ഇനി വേണ്ട, ഞങ്ങൾ ഇനി ഇടപെടും. ഇടപെടുന്ന പറഞ്ഞാൽ ഞങ്ങളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുമെന്ന് തന്നെയാണ് അയാൾ ഉദ്ദേശിച്ചത്.
വേറെ മുറി തരുമെന്ന് പറഞ്ഞായിരുന്നോ ആരെങ്കിലും?
ഈ പറഞ്ഞ പോലെ താഴെ ഒരു മുറി ഈ പഞ്ചായത്ത് മെമ്പർ ഒരു ദിവസം ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് വീടിന്റെ അതിൽ താക്കോൽ കൊണ്ട് കൊടുക്കുന്നു.
ആരാ പറഞ്ഞേ? ആ ആ ഉം.
ഈ താക്കോൽ നിങ്ങൾ ആ മുറി ഉപയോഗിക്കാം. ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് താക്കോൽ തരുന്നത്? താക്കോൽ തരേണ്ട പഞ്ചായത്താണ്.
ഉം, ഉം.
നിങ്ങൾ രേഖാമൂലം താ, നിങ്ങൾ തീരുമാനമാക്കി തരൂ, അല്ലെങ്കിൽ നിങ്ങൾ ലേലത്തിൽ കൊണ്ട് ചെയ്താ. അത് തയ്യാറല്ല.
ആ, ഒരു കാര്യം കൂടി, ഇപ്പൊ നാട്ടുകാരുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ വരണം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുവോ?
തീർച്ചയായിട്ടും ഒരു എന്താണ് ഹെൽത്ത് ആണല്ലോ പ്രധാനം,
അതെ.
ഹെൽത്ത് കഴിഞ്ഞല്ലേ ഉള്ളൂ.
ആരോഗ്യം കഴിഞ്ഞാണല്ലോ സംസ്കാരമുള്ളൂ.
നമസ്കാരം.
ഉം.
പക്ഷെ ഈ അത് തീരുമാനം വരുമ്പോഴും വരുന്ന ആളിന്റെ ഹെൽത്ത് അവർ നോക്കണ്ടേ? ഇപ്പൊ ഒരു ഗർഭിണി വന്നിട്ട്, പ്രധാനമായും ഗർഭിണികളാണ്, ഈ അവിടെ നിന്ന് ഇവിടെ ഓട്ടോയിൽ അല്ലെങ്കിൽ നടന്നോ ഇവിടെ വന്നിട്ട് വേറെ ബസ് സൗകര്യങ്ങളൊന്നുമില്ല.
ഇവിടെ രണ്ട്
നന്നാട്ടാവ് പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ ഈ മുറമേ പ്രദേശത്ത് നിന്ന് പ്രദേശത്ത് നിന്ന് ഒരു ഓട്ടോയിലൂടെ വന്നിട്ട് ഈ പടി മുഴുവൻ കയറി മുകളിലെത്തണം. അപ്പൊ ആ ഹെൽത്ത് ആസ്പെക്ട് ഒന്ന് പരിശോധിക്കണം.
ഉം, ഉം.
ഈ പഞ്ചായത്തിന്റെ എൻഡാണ് ഇവിടെ.
അതെ.
ഈ റോഡിനപ്പുറം തന്നെ കോർപ്പറേഷനാണ്,
ഇതിന്റെ അപ്പുറം കോർപ്പറേഷൻ
ഉം.
തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ.
ഉം.
അതായത് ഈ ഹോസ്പിറ്റലിൽ വരാനുള്ള ആളുകൾ തന്നെ ഇതിന് പുറകിലുള്ള ആളുകളാണ്.
ഓ.
അവർ ഇവിടെ വരാൻ മതിയായ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. അവർ വളരെ ചുറ്റിക്കറങ്ങി നാല് നാല് കിലോമീറ്ററെങ്കിലും ഓട്ടോയിലോ മറ്റു വാഹനങ്ങളിലോ സഞ്ചരിച്ചാൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റൂ.
സ്ഥാപനം ഇവിടെ ഞങ്ങളുടെ പൊതുസമൂഹത്തിന് ഉപയോഗമുള്ള ഒരു സാധനം ഇവിടെ വരണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അതിന് തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇത്ര നേരം മിണ്ടാതെ നിന്നതാണ് പല കാര്യങ്ങളും. നമ്മൾ ഈ വാർഡിലുള്ള വോട്ടർമാരാണ് ഞങ്ങൾ. അയാൾ ഈ വാർഡിന്റെ ആളല്ല, ഈ വാർഡിലെ ആളല്ല, ഇവിടുത്തെ വോട്ടറല്ല.
നിരന്തരം പല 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 കാര്യം സർക്കാരിനെതിരെ പല പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. ഞങ്ങളത് കൈകാര്യം ചെയ്യാത്തതാണ്. ഞങ്ങളുടെ സർക്കാരിനെതിരെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം.
അയിരൂപ്പാറ വാർഡ് മെമ്പർ ബിന്ദു ബാബുരാജാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. പുറപ്പാട് സാംസ്കാരിക വേദിയോട് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമുണ്ടെന്നാണ് സംഘാടകർ പറയുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഞാൻ ഒരു ജനപ്രതിനിധിയാണ്. ജനപ്രതിനിധികൾ ഒരിക്കലും ഒരാളോടും വ്യക്തിപരമായ വൈരാഗ്യം സൂക്ഷിക്കാത്ത ആളാണ്. പ്രത്യേകിച്ച് ഞാൻ. ഞാൻ ഒരു കാര്യത്തിലും വ്യക്തിപരമായ വിരോധം ഈ സംഘടനയോട് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഒരു ഇവരെ ഒഴിപ്പിക്കാൻ നോട്ടീസ് പഞ്ചായത്തിൽ നിന്ന് കൊടുത്തതിന് തൊട്ടു മുൻപേ ഉള്ള എല്ലാ പരിപാടികളിലും പങ്കാളിയായ വ്യക്തിയാണ് ഞാൻ. അത്തരത്തിൽ എന്തെങ്കിലും ഒരു വ്യക്തിപരമായ വിരോധമുള്ള ഉള്ള ഒരാളായിരുന്നുവെങ്കിൽ ഞാൻ അത്തരം പരിപാടിയിൽ പങ്കെടുക്കുകയില്ലായിരുന്നു. അതിനുശേഷം അവര് അവരെ സംഘടനയെക്കുറിച്ചോ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ ഏതെങ്കിലും തരത്തിൽ വ്യക്തികളുടെയോ സമൂഹത്തിലോ ഞാൻ എന്തെങ്കിലും വിപരീതാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും ഈ സമൂഹത്തിന് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യം അവരെ ധരിപ്പിക്കുകയും പകരം ഒരു റൂം അവർക്ക് കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉള്ളിൽ തന്നെയുള്ള താഴെയുള്ളൊരു ഹോൾ കൊടുക്കാന്ന് പറഞ്ഞു, എന്നുള്ള താഴെയുള്ള ഹാൾ കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു.
ആ കെട്ടിടത്തിൽ നിന്നുള്ളത്
അവരത് ഉൾക്കൊള്ളാതെ പല രീതിയിലും പല സ്ഥലങ്ങളിലും പോയി നിവേദനങ്ങൾ.
റൂം കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവരെന്താ പറഞ്ഞത്?
ആ റൂം അവർക്ക് അലോട്ട് ആപ്ലിക്കബിൾ അല്ല, അവർക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. ആ റൂം ഉൾപ്പെടെ കൊടുത്ത് അതിനകത്തുള്ള ഒരു അംഗത്തിൻ്റെ തന്നെ അതിൻ്റെ താക്കോലും കൊടുത്തിട്ടുണ്ട്. ഈ പുറപ്പാടെന്ന് പറയുന്ന സംഘടനയുടെ അവരുടെ ആ അതിനകത്തുള്ള ഒരാളിൻ്റെ ആ സംഘടനയിലുള്ള ഒരാളിൻ്റെ കയ്യിൽ തന്നെ ഈ താക്കോലും ഏൽപ്പിച്ചിരുന്നു.
ആരെങ്കിലും അവരുടെ കയ്യിലുണ്ട്. ഞങ്ങളിപ്പോൾ ചോദിച്ചപ്പോൾ അവര് പറയുന്നത് താക്കോൽ വാങ്ങിച്ചിട്ടില്ല, രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലേ താക്കോൽ വാങ്ങിച്ചിട്ട് വാങ്ങിക്കുകയുള്ളൂ എന്നാ അവര് പറയുന്നത്.
ആ ഓക്കെ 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 അവർ പറയുന്നതിന് മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. നീ കാര്യങ്ങൾ യഥാ നിജസ്ഥിതി എനിക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ സബ് സെൻറ്ററിൻ്റെ പ്രവർത്തനം ഇനി നാല് മാസത്തെ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഒരു കോൺട്രാക്ടർ എടുക്കുകയും രണ്ടര മാസത്തോളം ഇനി ബാലൻസ് ഉള്ളുകയും ചെയ്തു. അപ്പോൾ ആ കോൺട്രാക്ടർ നിര നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, മെമ്പറെ ഇത് ഫണ്ട് ലാപ്സാവും, എൻ്റെ കാലാവധി കഴിയാറായി, നിങ്ങൾ ഈ കെട്ടിടം ഒന്ന് മാറിത്തരണമെന്ന്. അപ്പോൾ പഞ്ചായത്തിൻ്റെ തീരുമാനം തന്നെ എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ രേഖകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. കൃത്യമായ രേഖകളെടുത്ത് ഇവിടെ മാറാനുള്ള സജ്ജീകരണം നമ്മൾ ഒരുക്കുകയും, പക്ഷേ അവരെന്തുകൊണ്ടോ മാറുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് അവരെ വിളിച്ച് സ്റ്റിയറിംഗ് കമ്മിറ്റി ഹിയറിംഗ് വിളിച്ചു, അവരെ ബോധ്യപ്പെടുത്തിയിട്ടും അവരെ അംഗീകരിക്കാൻ ക്കാതിരുന്ന സാഹചര്യത്തിൽ നമുക്ക് നിയമ നടപടിയിലേക്ക് പോയി ഒഴിപ്പിക്കേണ്ടി വന്നു.
ഒന്നുകൂടെ ചോദിക്കുകയാണ്, അവർക്ക് വേറെ ഒരു റൂം നൽകാനുള്ള താക്കോൽ നൽകിയിട്ടുണ്ടോ?
ആ നൽകിയത് ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ അയിരൂപ്പാറ വാർഡിലെ ഏറെ പേരും അല്ല ആ സംഘടനയിലുള്ളത് എങ്കിലും അതിനകത്തുള്ള ഒരു നാല് വ്യക്തികൾ ആയിട്ട് നല്ല അടുപ്പമുള്ള ആളാണ് ഞാൻ. അതിലുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ ഇക്കാര്യം പറഞ്ഞപ്പോൾ അവർ തന്നെ അവരോട് തന്നെ ഞാൻ പറഞ്ഞു, മാമ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു മുറി തരാം, അതിന്റെ താക്കോലും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അതിനകത്തുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ താക്കോല്. അത് ഞാൻ പറഞ്ഞില്ല, ഔദ്യോഗികമല്ല, എന്തെങ്കിലും ഒരു നമ്മൾ തമ്മിലൊരു, ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാണ്, ആരോടും വ്യക്തിപരമായ ഒരു വിരോധമില്ല. സംഘടനയും വേണം, നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ നടക്കണം. അപ്പോൾ സംഘടന അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് അത്തരം ഒരു പ്രവൃത്തി ഞാൻ ചെയ്തത്.
എന്തായാലും പുറപ്പാട് സാംസ്കാരിക വേദി അവിടെ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിപ്പിച്ചിട്ടുണ്ട്. ഹെൽത്ത് സെന്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഉടനടി തുടങ്ങുമെന്നാണ് വാർഡ് മെമ്പർ അറിയിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ എസ്, Kerala today news.